ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
എംഇഎസ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി നിലമ്പൂർ പിവിസ് ആർക്കേഡിൽ വെച്ച് ന്യൂനപക്ഷങ്ങളും ഭരണഘടനയും എന്ന വിഷയത്തെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിച്ചു.
അപ്പൊ പ്രാചീനതയുടെ വൈദികാധികാരത്തിന്റെതായ ധർമ്മസംഹിതകളിലേക്ക്, നിയമസംഹിതകളിലേക്ക് ഈ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകണമെന്ന പ്രത്യയശാസ്ത്ര ലക്ഷ്യമുള്ള ഒരു സംഘടനയുടെ പ്രചാരക്കാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം മൂന്നാം തവണയും രാജ്യം ഭരിക്കുകയാണ്. അപ്പോൾ ആ അധികാരം ഉപയോഗിച്ച് ഭരണഘടനയെ ഇല്ലാതാക്കാൻ നോക്കുകയാണ്. ഇപ്പോൾ എംഇഎസിന് 1 ലക്ഷത്തോളം വിദ്യാർത്ഥികളുണ്ട്, പത്തിരുപത്തയ്യായിരത്തോളം അധ്യാപകരുമൊക്കെ ഉൾക്കൊള്ളുന്ന ജീവനക്കാരുണ്ട്. ഒരു മഹാപ്രസ്ഥാനം. അതിന് കഴിഞ്ഞ എങ്ങനെയാണ്? ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 31, 30(1), ഭരണഘടനയുടെ ആർട്ടിക്കിൾ 31(1) പ്രകാരം എന്താണ്? ന്യൂനപക്ഷങ്ങൾക്ക്, അത് മതപരമായ ന്യൂനപക്ഷമാകാം, ഭാഷാപരമായ ന്യൂനപക്ഷങ്ങളാവാം, സാംസ്കാരികമായ ന്യൂനപക്ഷങ്ങളാവാം, ന്യൂനപക്ഷങ്ങൾക്ക് എന്താണ്? അവരുടെ സ്വത്വത്തെ, സംസ്കാരത്തെ, വിശ്വാസത്തെ സംരക്ഷിക്കാനും വികസിപ്പിക്കാനും കഴിയുന്ന തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ നിരുപാധികമായ അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ഭരണഘടനാ അസംബ്ലി ഇത് സംബന്ധമായ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ലക്ഷ്മികാന്ത മൈത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ലക്ഷ്മികാന്ത മൈത്ര ഇതിനെ എതിർത്തു. നമ്മളൊരു സെക്കുലർ ഭരണഘടന, നമ്മുടെ ഭരണഘടനയുടെ മുഖഭാവം, ഭരണഘടനയുടെ അടിസ്ഥാന കാഴ്ചപ്പാട് സെക്കുലറിസമാണെങ്കിൽ.
അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ അധ്യക്ഷനായി. പ്രോഗ്രാമിൽ എംഇഎസ് ജില്ലാ സെക്രട്ടറി ഉമ്മർ ഗുരിക്കൽ സ്വാഗതം പറഞ്ഞു. കെ ടി കുഞ്ഞിക്കണ്ണൻ, കെ പി നൌഷാദ് അലി എന്നിവർ വിഷയം അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ഉണ്ണീൻകുട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എ ഷുക്കൂർ, നൌഷാദ് എടവണ്ണ, ജില്ലാ secretary E P Ubaidullah, taluk president K K Shaji, secretary Gafoor Thonikkadavan, K T Abdullakutty, Shabeer Mukkatta, Nalakath Veerankutty, Babu Kallayi, K K Muhammad Ali എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.